ആ ആ
കുസൃതി ചോദ്യമൊക്കെ താ. ഇതെന്താ രണ്ടപ്പനും രണ്ട് മക്കളും അവരെങ്ങോട്ടെല്ലാം പോട്ടെ, നമ്മളെന്താ അന്വേഷിക്കാൻ പോകുന്നത്?
കുസൃതി ചോദ്യം അച്ഛനും മക്കളും.
അവരുടെ കുടുംബകാര്യമല്ലയോ? അവരെങ്ങോട്ടെല്ലാം പോട്ടെ, അവർ ജില്ല ചെയ്യാൻ പോയതായിരിക്കും.
എന്നിട്ടെന്തിനാ ഉത്തരം പറഞ്ഞേ?
പാപ്പരാസികളെ കൊണ്ട് തോറ്റവര്.
പിന്നെ എന്തിനു ഉത്തരം പറഞ്ഞേ?
8 പേരൊരു മതിൽ പണിഞ്ഞു തീർക്കാൻ 40 മിനിറ്റ് എടുത്തു. അങ്ങനെയാണെങ്കിൽ ആ മതിൽ പണിഞ്ഞു തീർക്കാൻ 4 പേർക്ക് എത്ര സമയം എടുക്കും?
അതാരോട് കളി?
2 2 2 2.
Oh my God, Aparna boom ചിക്ക വാവ മൊമെന്റ്.
അത് സാധനം.
എന്റെ ബ്രെയിൻ അങ്ങനെ ഡെവലപ്പ് ആയി കഴിഞ്ഞിരിക്കുന്നു.
അത് വേറെ ലെവൽ. നീ സത്യം പറ, നീ ഇവളുടെ ഷോ കാണാറില്ലേ? സത്യം പറ, സത്യം പറ, നീ എന്നെ കാണിക്കണ്ട, നീ ഇവളുടെ ഷോ എടുത്ത് കാണാറില്ലടാ.
Hard core fan fan boy.
Big fan ബിഗാനെങ്കിലും.
JEEVA ഒരേ ട്രാക്ക് പിടിച്ചാണ്, ഈ ഒരേ ട്രാക്ക് പിടിച്ചാണ് ഈ മൂന്ന് ഉത്തരങ്ങളും എവിടെ പിടിക്കണമെന്ന് മനസ്സിലായി.
അതെ അതെ അതെ, മനസ്സിലായി എവിടെ പിടിക്കണോന്ന്.
എന്നിട്ടും പൊന്നിന് കിട്ടിയില്ലല്ലോ.
നമ്മുടെ കഥ നോവൽ
ആ, അത് എന്റെ പേരിടണോ?
അങ്ങനെ കഴിയില്ല. ആ പേരിടണം, പേരിടണം.
അതിന് പേരിടണം.
കൊളാബറേഷനും വായ്ത്താളവും.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജീവിതം ഭയങ്കര ജാടയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്ന് വണ്ടിയിലൊക്കെ ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏതോ എന്റെ അത്രയൊന്നും ഇല്ല.
ആനിമലിലെ റൺ വിജയ് സ്കൂളിലൊക്കെ പോകുന്നു.
അവളാണ് ഒരു കമ്പാരിസൺ കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുക. അതൊന്നുമല്ല, അങ്ങനെ കാണുമ്പോ തോന്നും ഒരു ജാടത്തണ്ടിയായിട്ട് തോന്നും.
ഞാൻ തന്നെ ജീവനെ കണ്ടിട്ട് അയ്യേ.
അധിക്ഷേപിക്കാൻ, അതായത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ 21 വയസ്സുള്ള ഫോട്ടോ ഇടാവെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഇട്ടത് I think ഞാൻ ഓക്കെ, എന്റെ അടുത്തിരിക്കുന്നവനെ നോക്കാൻ, അടുത്തിരിക്കുന്നവൻ ഞാനാ, ഏത് രീതി. തിരിച്ച് ആ ഒരു ചോദ്യമായിട്ടൊരു പയ്യൻ മുന്നിൽ വരും, അപർണ എനിക്ക് അപർണ ഇഷ്ടമാണ്.
വരും. അതെ,
ഓ, ആ ദിവസത്തിനെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കേരളക്കരെ കാത്തിരിക്കും.
Like, share and subscribe to
അതെ, Subscribe.
subscribe.
Ginger Media.
എത്ര മനസ്ഥിതിക്ക് ബെല്ലൈക്കനോടൊന്ന് അമർത്തുക.
നമ്മുടെ പേര്
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
ഭയങ്കര കുഴപ്പമുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരാള് കിണറ്റിലേക്കെടുത്ത് ചാടി. എന്തിന്?
ആഴം, ചോദ്യത്തിന്റെ ആഴം കണ്ടുപിടിക്കാം,
അല്ല, അടുത്തെത്തി അടുത്തെത്തി.
ആണോ?
ആ കൊള്ളാം. ഓ my God.
എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞു? വളരെ കുഴപ്പമുള്ള
ഭയങ്കര കുഴപ്പമുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോ ഒരാള് കിണറ്റിലേക്ക് എടുത്ത് ചാടി. എന്തിന്?
ഉത്തരം കണ്ടുപിടിക്കാം.
എന്തിന്? ഉത്തരം കണ്ടുപിടിക്കാൻ പുറത്തൊന്നും കണ്ടുപിടിച്ചു.
കിണറ്റിലേക്ക് എടുത്ത് ചാടി,
പക്ഷെ ആദ്യം ആ ഒരു ഉത്തരം എത്തിയ ആ ആഴം ആഴം ആ
ആഴം, ആഴവളക്കാൻ അല്ല, ആഴം കണ്ടുപിടിക്കാൻ.
എത്തി എത്തി.
എത്തിയെങ്കിൽ പിന്നെ ബാക്കിയോടെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തോടെ. എത്തി എത്തിയത് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ പറയട്ടെ എങ്കി ആ പകുതി മാർക്ക് തരാം,
ആ ആഴം, ആഴം, ആ
പകുതി മാർക്ക്.
എന്നിട്ട് ഞാൻ പറയാം ആഴത്തിൽ ചിന്തിക്കാൻ.
ആ
ആ
ആ
അപ്പൊ കറക്റ്റ്, അപ്പൊ കറക്റ്റ്.
ആഴത്തിൽ ചിന്തിക്കാൻ എന്തിനാ കിണറ്റിലെടുത്ത് ചാടുന്നത്? വേറെ എന്തൊക്കെ സ്ഥലമുണ്ട് ആഴത്തിൽ ചിന്തിക്കാൻ?
ആഴത്തിൽ ചിന്തിക്കാം.
പറയാൻ പറ്റുന്നത് നന്നായിട്ട് ഇറങ്ങി ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് ചിന്തിക്കാൻ പറ്റിയാലോ.
കറക്റ്റ്.
ഓക്കെ,
ഞാൻ ഈ അരമാർക്ക് കിട്ടിയോണ്ട് ഞാൻ ഈ ചോദ്യത്തിൽ ഇടപെടുന്നില്ല.
അതെ അതെ, അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് വിട്ടു വിട്ടു
ഇടപെടുന്നില്ല, വിട്ടു വിട്ടു വിട്ടു
ആ
വിട്ടോ വിട്ടോ. Okay okay, yes.
ആ അത് യെസ്.
വിധവയായ ഒരു ഭാര്യയുടെ ഭർത്താവിന് ഭാര്യയുടെ സഹോദരിയെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
ആ ആ
പറ്റത്തില്ല. അയാൾ വിധവയ്ക്ക് എങ്ങനെ ഭർത്താവ് ഉണ്ടാകുന്നത്?
കണ്ടോ, അപർണ ഇവിടെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. അതറിയോ?
ഞാൻ ഇല്ല, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യോ ചോദിക്കാൻ വരുമായിരുന്നു.
ആ സാധനം ഇനി ചോദ്യം പറഞ്ഞ ഞാൻ
അത് കൊള്ളാം, അത് കൊള്ളാം.
കിട്ടി കിട്ടി.
ലെവലിലെത്തി, ലെവലിലെത്തി, ലോയിലെത്തി, എത്തി എത്തി എത്തി.
ഗ്രൂവിലെത്തി. ഇപ്പോഴാണ് ഞാൻ ഗ്രൂവിലെത്തിയത്. കൊള്ളാം.
ഞാൻ എങ്ങനെയാണെങ്കിൽ കുറച്ച് ടഫ് ചോദ്യം
ആ
ആ ടെഫ് വരുന്നുണ്ട്, ടെഫ്
നോക്കട്ടെ.
നീ ഞാൻ കലക്കും,
ക്വസ്റ്റ്യൻസ്
പിന്നെ അല്ല,
നീ ഞാൻ പൊളിക്കും.
വേറെ ലെവല്. ജീവ
ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന ഒരു കണ്ടുപിടുത്തം.
ഏത് ഭാഷ?
ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന.
ChatGPT ആണ്.
ശരിയെന്നാ.
പേന.
എന്റെ പരിപാടി കാണാറുണ്ടായിരുന്നല്ലേ?
അല്ല, ഏത് ഭാഷ എഴുതാൻ പറ്റുമല്ലോ, പക്ഷെ ഭാഷ അറിഞ്ഞിരിക്കണമെന്ന് മാത്രം.
നമുക്കറിഞ്ഞാ പോരെ. അതെ, പേന എഴുതുന്നത് പേനയുടെ ആഗ്രഹമല്ലല്ലോ, നമ്മളാണല്ലോ.
ഓ ആ നമ്മളാണല്ലോ. ഓ ഓക്കെ.
ഈ സമയത്ത് എഡിറ്റർ കയ്യടിയുടെ സാധനം മറ്റു സൗണ്ടൊക്കെ ഇടണം.
മനസ്സിലായില്ലേ?
അത് നെക്സ്റ്റ് കണ്ടോ മോളെ,
ഓക്കെ,
മോളെ വേറെ ലെവൽ കളികളെ മോളെ.
കളിക്കല മോളെ, കളിക്കല മോളെ.
നിക്ക് നിക്ക, ഇതൊന്നും പോരാ, ഇതൊന്നും പോരാ. നോക്കട്ടെ,
ഇല്ല ചോദിക്ക്, എനിക്ക് കൂടെ പറ്റിയത് ചോദിക്കടാ കുട്ടാ.
ചോദിക്കേ
അതിന് സമയമില്ലല്ലോ. എന്ത് ജീവ ബ്രില്യന്റ് ആയി പോയില്ലേ?
ആ ശരിയാ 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 ശരിയാ.
പെട്ടെന്ന് ഒരു മൂന്നാലഞ്ചെണ്ണം ചോദിക്ക്.
Okay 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 okay. ആ ആ രണ്ടച്ഛന്മാര് രണ്ട് മക്കളും കൂടി ഒരു കാറിൽ സഞ്ചരിക്കുവാണ്.
രണ്ടച്ഛന്മാര് രണ്ട് മക്കളും കൂടെ ഒരു കാറിൽ സഞ്ചരിക്കുകയാണ്.
പക്ഷെ കാറിൽ മൊത്തത്തിൽ 3 പേരേ ഉള്ളൂ. അതെങ്ങനെ?
രണ്ടച്ഛന്മാരും
രണ്ട് മക്കളും കൂടി കാറിൽ സഞ്ചരിക്കുവാണ്, പക്ഷെ കാറിൽ മൊത്തത്തിൽ 3 പേരേ ഉള്ളൂ.
ആ ഉള്ളു.
അതെന്താ?
അപ്പൂപ്പനും അപ്പനും മോനും കൂടെ യാത്ര ചെയ്ത്.
കണ്ട എന്റെ പരിപാടി കാണുമായിരുന്നു. Big fan, big fan, big fan.
ഇനി ഞാനൊരു ചോദ്യം
Okay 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 okay.
ആ
6 eggs. Okay, നിനക്കറിയാം, നീ മിണ്ടരുത്.
6
അവൾക്ക് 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 6 eggs.
6 മുട്ട, 6 മുട്ട.
6 മുട്ട.
I broke one. അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. 6 eggs. I broke 2, I fried 2, I ate 2. ബാക്കി എത്ര എഗ്സ്?
4.
എങ്ങനെ?
എങ്ങനെ?
ആദ്യം പൊട്ടിച്ച രണ്ടെണ്ണം തന്നെയല്ലേ ഫ്രൈ ചെയ്തതും കഴിച്ചതും.
അതാരോട് കളി?
2 2 2 2.
Oh my God, Aparna Aparna boom ചിക്ക വാവ മൊമെന്റ്.
അത് സാധനം.
എന്റെ ബ്രെയിൻ അങ്ങനെ ഡെവലപ്പ് ആയി കഴിഞ്ഞിരിക്കുന്നു.
അത് വേറെ ലെവൽ.
ഞാൻ ആ ഒരു ഡെവലപ്മെന്റിലേക്ക് എത്തി. അടുത്ത നെക്സ്റ്റ് ചോദ്യം ചോദിക്കും.
ഓക്കെ, അതുകൊണ്ട് ഇനി നിർത്തണ്ടെന്നൊക്കെ.
ഈ കണക്കൊന്നും അല്ലാതെ വേറെ കുസൃതി ചോദ്യമൊക്കെ താ. ഇതെന്താ രണ്ട് അപ്പനും
കുസൃതി ചോദ്യം അച്ഛനും മക്കളും.
ആ
രണ്ട് മക്കളും, അവരെങ്ങോട്ടെങ്കിലും പോയിട്ട് നമ്മളെന്താ കഴിക്കാൻ പോകുന്നത്? അവരുടെ കുടുംബകാര്യമല്ലയോ? അവരെങ്ങോട്ടെല്ലാം പോയിട്ട് അവർ ജില്ല ചെയ്യാൻ പോയതായിരിക്കും.
എന്നിട്ടെന്തിനാ ഉത്തരം പറഞ്ഞേ?
പാപ്പരാസികളെ കൊണ്ട് തോറ്റവര്.
പിന്നെ എന്തിനു ഉത്തരം പറഞ്ഞേ?
പിന്നെന്തിനാ ഉത്തരം പറഞ്ഞേ?
ആ അത് ശരിയല്ലേ, എന്തിനു ഉത്തരം പറഞ്ഞു?
ഞാൻ അവരുടെ കാര്യത്തിൽ ഇടപെട്ടതാ ചെറുതായിട്ട്.
ആ ഓക്കെ ഓക്കെ, ഇത് മാത്സ് ആണ്, പക്ഷെ കോമഡിയാണേ.
ആ
ആ
8 പേരൊരു മതിൽ പണിഞ്ഞു തീർക്കാൻ 40 മിനിറ്റ് എടുത്തു.
ആ ആ
അങ്ങനെയാണെങ്കിൽ ആ മതിൽ പണിഞ്ഞു തീർക്കാൻ 4 പേർക്ക് എത്ര സമയം എടുക്കും?
8 പേര് ഒരു മതില് പണിത് തീർക്കാൻ 40 മിനിറ്റ് എടുത്തു.
മതില് പണിഞ്ഞു തീർക്കാൻ 40 മിനിറ്റ് എടുത്തു.
ആ
അങ്ങനെയാണെങ്കിൽ ആ മതിൽ പണിഞ്ഞു തീർക്കാൻ 4 പേർക്ക് എത്ര സമയം എടുക്കും?
40 മിനിറ്റ് എടുക്കും
ഉറപ്പിച്ചോ?
അല്ലേ?
8 പേർക്കൊരു മതിൽ വരെ പണിയാൻ 40 മിനിറ്റ്. അതാണ് 4 പേർക്കാകുമ്പം ആ മതിൽ പണിയാൻ എത്ര സമയം എടുക്കും? 40 മിനിറ്റ് തന്നെ.
പറയട്ടെ, പണിഞ്ഞ മതിൽ പിന്നെ എന്തിനാ നാലുപേര് നിന്ന് പണിയണ്ടേ?
ആ അത് കറക്റ്റ്.
പിന്നല്ലേ, ഞാൻ അതാണ് ചോദിച്ചാ.
ആ
അങ്ങനെയാണെങ്കിൽ ആ മതിൽ പണിയാൻ നാല് പേർക്ക് എത്ര സമയം എടുക്കുന്നു? ഒരു പൂ വിരിയാൻ എത്ര സമയം എടുക്കും?
ആ പൂ വിരിയുന്ന സമയം,
ഓക്കെ, അടുത്ത ആള്.
ഒരു പൂ വിരിയാനോ?
ആ,
ഒരു പൂ വിരിയാൻ ആ പൂ വിരിയുന്ന സമയം എടുക്കുള്ളൂ.
ഇതൊക്കെ ഞാൻ ചോദിച്ചും മടുത്ത ചോദ്യം.
പൂവെന്ത് വിരിഞ്ഞ പൂ എന്തിനാ പിന്നെ സമയം എടുക്കുന്നത്?
Oh my, oh Jeeva, you are so brilliant, so proud of you.
Oh my God.
പൂവല്ലല്ലോ വിരിയുന്നത്, മൊട്ടല്ലേ വിരിയുന്നേ.
ഓഹോ
Tricker.
Oh Lord. എടാ നീ സത്യം പറ, നീ ഇവളുടെ ഷോ കാണാറില്ലേ? സത്യം പറ, സത്യം പറ, നീ എന്നെ കാണിക്കണ്ട, നീ ഇവളുടെ ഷോ ഇരുന്ന് കാണാറില്ലടാ.
Hard core fan, fan boy, fan boy.
Big fan, big fan.
Fan boy moment, ഒരു ഫോട്ടോ എടുത്തിടണം, fan boy
Okay, last ചോദ്യമാണ്.
Next.
ഇതിൽ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എയറിലാവും.
ആ ഇല്ലില്ല, ഇതൊക്കെ പക്ഷെ സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ.
വേണ്ട. ആ, ഓ
ആ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓക്കെ,
ആ പഴയ ചോദ്യമൊക്കെ വെച്ചിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡായി കേട്ടോ.
ആ പിന്നെ
ആണോ? ഇതൊക്കെ തന്നെ പണ്ടും ചോദിച്ചോണ്ടിരുന്നത്.
ആ ഓക്കെ, അടുത്ത ചോദ്യം.
ഓക്കെ ഓക്കെ, ആണല്ലേ?
എനിക്കറിയില്ലാത്തോണ്ടാ.
ഓക്കെ ഓക്കെ.
ആ
മുംബൈയിൽ ജീവിക്കുന്ന ഒരാളെ എന്തുകൊണ്ടാണ് നിയമപരമായി ഡൽഹിയിൽ കുഴിച്ചു മൂടാൻ പാടില്ലാത്തത്?
മുംബൈ ആര് ജീവിച്ചോണ്ടിരിക്കുമ്പോ എന്തിനാ കൊച്ച കുഴിച്ചിടുന്നത്?
ജീവിക്കുന്ന ഒരാളെ
മരിച്ചിട്ട് കുഴിച്ചിട്ടാ പോരെ?
ചിന്തിക്കാനെങ്കിലും ഒരു സമയം കൊടുക്കും, ചോദ്യം മനസ്സിലാക്കാനെങ്കിലും.
ജീവ ഒരേ ട്രാക്ക് പിടിച്ചാണ്, ഈ ഒരേ ട്രാക്ക് പിടിച്ചാണ് ഈ മൂന്ന് ഉത്തരങ്ങളും എവിടെ പിടിക്കണമെന്ന് മനസ്സിലായി.
അതെ അതെ അതെ, മനസ്സിലായി എവിടെ പിടിക്കണോന്ന്.
എന്നിട്ടും പൊന്നിന് കിട്ടിയില്ലല്ലോ.
അങ്ങനെ പറയരുത്, ഒരെണ്ണം സ്കോർ ചെയ്തായിരുന്നു.
ആ പക്ഷേ നമ്മള് ആസ് എ കപ്പിൾ നമ്മൾ വിജയകരമായി
സ്കോർ ചെയ്തത്. അതെ അതെ അതെ, trophy നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
Yes yes
ബ്രില്യൻ ക്വസ്റ്റ്യൻസിനെ നമ്മൾ
ആ അതെ അതെ അതെ
yes yes yes.
നേരിട്ടിരിക്കുന്നു.
അതെ അതെ.
നിങ്ങളുടെ ജീവിതം ഒരു സിനിമയാക്കുവാണെങ്കിൽ എന്ത് പേരിടാൻ പറ്റും? ആൻഡ് ഓൾറെഡി അങ്ങനെ റിലേറ്റബിൾസ് ആയിട്ടുള്ള കപ്പിൾസിനെ സിനിമകളിൽ കണ്ടിട്ടുണ്ടോ?
ബോധമില്ല അങ്ങനല്ല,
ബോധമില്ലാത്ത
വെറുതെ
അങ്ങനത്തെ റിലേറ്റബിൾ കപ്പിൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, റിലേറ്റബിൾ കപ്പിൾ കണ്ടിട്ടില്ല. റിലേറ്റബിൾ കപ്പിൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നണു മറ്റേ ഫഹദും നിത്യമേനനും ഇല്ലേ ബാംഗ്ലൂർ ഡേയ്സിലെ, ആ ഏകദേശം അങ്ങനത്തെ ഒരു സോർട്ട് ഓഫ്
ആ ഓക്കെ. ഭയങ്കര ക്രേസി, അഡ്വഞ്ചറസ്.
ആ
ആ
അഡ്വഞ്ചറസ് അല്ല, അഡ്വഞ്ചറസ് ഇല്ല,
അഡ്വഞ്ചറസ് അല്ല,
അല്ല, ക്രേസി.
പക്ഷെ നല്ല ക്രേസി കപ്പിൾ.
ആ,
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ അഡ്വഞ്ചറസ് ആയി.
What a ride.
What right.
ആ അതാ.
So ആ അങ്ങനെ അല്ലാണ്ട് നമ്മള് ഓട്ടോബയോഗ്രഫി ആണ്, എന്താ അതിനെ പറയുന്നത്, നമ്മുടെ കഥ, നോവൽ,
ആ അത് എന്റെ പേരിടണോ?
അങ്ങനെ കണ്ടിട്ടില്ല. ആ, പേരിടണം, പേരിടണം.
അതിന് പേരിടണം. ആ പേര്
കൊളാബറേഷനും വായ്ത്താളവും.
കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് നല്ല നല്ല ലൈഫിൽ നിന്ന് ചീന്തി എടുത്ത കുറെ
കൊള്ളാം, പ്രശ്നം. പ്ലീസ് നിങ്ങൾ അങ്ങനെ ഒരു പേരിൽ ഒരു ഷോർട്ട് ഫിലിം ഇറക്കൂ പ്ലീസ്. ചെയ്യും, ചെയ്യാന്ന് ജീവ പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യം.
ആലോചിക്കാം.
ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നില്ല, പിന്നെയാണ് ഇനി.
ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വിളിച്ചാ വരുമോ?
പ്ലീസ് പ്ലീസ് വിളിക്കുവോ? ആ വിളിക്കാം.
ആ വരാം, വിളിക്കാം വിളിക്കാം.
ഓക്കെ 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 ആ ഓക്കെ, അങ്ങനെ എനിക്കൊരു അവസരമായി, രക്ഷപ്പെട്ടു.
ആ വന്ന് വരും
ആ
ഓക്കെ
വരും വരും വരും, അത് തന്നെ.
ഒരു അവസരം ഞാൻ തരാം.
ആ ആ അതിലൊരു സീനുണ്ട്.
ഓക്കെ.
അപർണ ഇതുപോലെ ഒരു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഇങ്ങനത്തെ ചോദ്യങ്ങൾ കുറച്ചു പേരോട് ചോദിക്കുന്ന സീൻ. അപർണയുടെ ചോദ്യങ്ങളും വേണം അതില്.
ഓ, സീൻ വരെ പ്ലാൻ ചെയ്തു.
ആ ആ
ആ ഒരു സീൻ, കുറെ സീൻ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ഒരു സീൻ. ആ
അങ്ങനെ അങ്ങനെ ആ ചോദ്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് പൊസസീവ്നെസ് കൂടിയിട്ട് അത് ജീവയുടെ അവിഹിതമാണ് തെറ്റിദ്ധരിച്ച് അപ്പൊ തന്നെ അടിച്ചു കൊല്ലണം.
ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. ആ
അത് നമ്മൾ റിയൽ ആയിട്ട് ഷൂട്ട് ചെയ്യും.
അടിച്ചു കൊല്ലണം. ഞാൻ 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 റിയൽ ആയി, അത് നമ്മൾ റിയൽ ആയിട്ട് ഷൂട്ട് ചെയ്യും.
okay okay guys, okay okay
തോക്കെടുത്ത് രണ്ട് കണ്ണിലും കുത്തും.
okay okay.
അത് നമ്മൾ റിയൽ ആയിട്ട് ഷൂട്ട് ചെയ്യും. അതാ
ഓക്കെ സെറ്റ്.
അല്ല, ആദ്യമായിട്ട് കാണുന്നതിന്റെ സ്നേഹക്കുറവൊന്നും എനിക്ക് കാണാനേ ഇല്ല, ഒട്ടുമില്ല.
ഏ ഒട്ടുമില്ല.
വേണ്ട പരിഗണന കിട്ടിയായിരുന്നോ?
കിട്ടി കിട്ടി കിട്ടി, സന്തോഷം.
പരാതിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല. ആ വന്നപ്പോ പുകഴ്ത്തിയില്ലേ, എന്ത് ചെയ്യാനാ?
പക്ഷേ വണ്ടർഫുൾ ആങ്കറാണ്.
അയ്യടാ, ഇത്രയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട്.
അല്ല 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 അല്ല, ഞാൻ കണ്ടു, ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
തിരിച്ചു പറയണോ? കണ്ടിട്ടുണ്ടോ? ജീവയുടെ അഭിനയമൊക്കെ കണ്ടിട്ട് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ? ഉണ്ട്.
ആ ചെയ്യാറുണ്ട്.
നല്ലോണം.
ഞാൻ പറയും ജീവ കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ നിന്റെ മുഖത്ത് എക്സ്പ്രഷൻ കുറച്ചുകൂടെ ഇച്ചിരി ലൗഡ് ആക്കായിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ പറയും. ഞാൻ ഈ അടുത്തുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാറുണ്ട്.
ആണാണ് പറഞ്ഞു, കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു.
എനിക്ക് അങ്ങനെ അഭിനയിക്കാൻ അറിയുന്ന ഒരാളല്ല, പക്ഷെ ആസ് എൻ ഓഡിയൻസ് ഇത് കണ്ടിട്ട് എനിക്ക് എന്താണോ കിട്ടിയത് അത് ഞാൻ കൺവേ ചെയ്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അല്ല, ആസ് എൻ ഓഡിയൻസ്. ആ
അത് നമ്മൾ സിനിമ ഇപ്പം ചെയ്തു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ.
അപ്പം നമ്മൾ ആ പ്രോസസ്സ് നമ്മൾ പഠിക്കുന്നേ ഉള്ളൂ.
അതെ.
എങ്ങനെയാണ് നമ്മളൊരു ക്യാരക്ടറിനെ കൺസീവ് ചെയ്യേണ്ടത്, ആ ക്യാരക്ടറിനെ ഒരു ഡയറക്ടർക്ക് വേണ്ട രീതിയിൽ എങ്ങനെ ഡെലിവറി ചെയ്യേണ്ടതൊക്കെ നമ്മൾ പഠിക്കുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ടും പഠിക്കുന്ന സമയത്ത് ഞാനൊരു ബോൺ ആക്ടർ ആണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അല്ലായിരിക്കും. അപ്പൊ അതങ്ങനെ പഠിക്കുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ പിഴവുകൾ എന്തായാലും വരും. അപ്പം ആ ക്രിറ്റിസിസംസ് കേൾക്കാൻ ഞാൻ ഓപ്പണാ. ഇങ്ങനെ കണ്ണും കാതും തുറന്നു ഇരിക്കണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. കാര്യം പറഞ്ഞാൽ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
പിന്നെ ഞാൻ എന്താണോ ഡയറക്ടർ പറയുന്നത് പുള്ളിയുടെ വാക്ക് പോയി ചോദിക്കുന്നത് ഓക്കെയാണ്, ഞാൻ സ്ക്രീനിൽ പോലും നോക്കത്തില്ല.
ആ
പുള്ളിക്ക് ഓക്കെ ആണെങ്കിൽ കാര്യം നമുക്ക് അത് കാണുമ്പോൾ പിന്നെയും പിന്നെ കൂടുതൽ കൂടുതൽ ചെയ്യാൻ തോന്നും.
അതെ അതെ.
പുള്ളിക്ക് അത് മതിയായിരിക്കുമല്ലോ, വെറുതെ എന്തിനാ ഓവർ ആക്ട് ചെയ്ത് ഓവറാക്കി പിന്നെ ഡെഡിക്കേഷൻ കാണിക്കുന്നത്. അപ്പം പുള്ളിക്ക് വേണ്ടത് ഇപ്പം ഇപ്പോഴും അങ്ങനെ ഞാൻ ആ പ്രോസസ്സ് പഠിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പം ഒരു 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 ഫൈൻ ട്യൂൺ ഒക്കെ ആയി വരും. അപ്പൊ അതുവരെ നിങ്ങൾ ക്ഷമിക്കും, ക്ഷമിക്കും
മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ തന്നെ ആവുമ്പോ നമ്മുടെ നല്ലതും ചീത്തയും പറയും.
തീർച്ചയായിട്ടും.
വെറുതെ നമ്മുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഇരിക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട്.
ആ നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ നമ്മുടെ നല്ലത് ആഗ്രഹിച്ചിട്ടാണോ നമ്മ ആ ക്രിറ്റിസിസം വരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അതെ അതെ. അപർണ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ പറഞ്ഞായിരുന്നു ഞാൻ ഇനി അഭിനയത്തിലോട്ടില്ല എന്ന്. അതിനെക്കുറിച്ച് എന്താണ് ജീവയ്ക്ക് പറയുന്നത്?
നല്ല നന്നായിട്ട് അഭിനയിക്കുമെന്നേ, പക്ഷെ അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുണ്ട്. ആ
ആണോ?
എവിടെ?
ഞാൻ ഏത് അഭിനയിച്ചാടാ നീ കണ്ടത്?
ജെയിംസ് ആൻഡ് ആലീസ് നല്ലതല്ലേ?
ജീവിതത്തിൽ
ഹിസ്റ്ററി ഓഫ് ജോയ് നല്ലതല്ലായിരുന്നു?
അത് എനിക്ക് പോലും ഓർമ്മയില്ല ഞാൻ എന്താ അഭിനയിച്ചത്.
ആ,
അത് ഓർമ്മയില്ലാത്ത ചിലപ്പോ ആ മൊമെന്റ്
അതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാ.
ആ, ഇൻട്രസ്റ്റ് ഇല്ലാത്തോണ്ട്.
ഇൻട്രസ്റ്റ് ഇല്ല.
കൂടുതൽ ഈ മേക്കപ്പ്, വ്ളോഗിങ്,
ഓൾസോ എനിക്കറിയാം ഞാൻ പോയി അഭിനയിച്ചു കഴിഞ്ഞാൽ വളരെ ബോറായിരിക്കും.
അത് മാത്രല്ല, അത് ഭയങ്കര ക്ഷമ വേണ്ട ഒരു പ്രോസസ്സാണ്. അത്
അയ്യോ.
ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുന്നു സ്വന്തമായിട്ട് ചെയ്യുമ്പോ. അപ്പൊ
ആ, പിന്നെ എനിക്ക് ഇങ്ങനെ കുറെ ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ക്യാരക്ടർ ആകും ഞാൻ, ക്യാരക്ടറിലേക്ക് ഞാൻ അങ്ങ് ഇറങ്ങി വരുമെന്ന്. അത് അങ്ങനെയൊന്നും എനിക്ക് ഫീൽ പോലും ചെയ്തിട്ടില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങി വന്ന ആ ക്യാരക്ടർ ആയി എന്നൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതൊക്കെ നമുക്ക് തുടക്കത്തിലേ വരണം, എന്നാലാണ് ഒരു ആർട്ടിസ്റ്റായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശരിയാണ്, ഓൺ the go നമ്മളെല്ലാം പഠിക്കും, ഓൺ the go നമ്മൾ ഭയങ്കര പോളിഷ്ഡ് ആയിട്ട് വരുമെങ്കിലും ചിലതൊക്കെ നമുക്ക് ഇൻബോൺ ആയിട്ടും കിട്ടണം, അല്ലെങ്കിൽ വേണം നമ്മുടെ കണ്ണ് വരെ അഭിനയിക്കും എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ വരണം. എനിക്കങ്ങനെ ഞാൻ രണ്ടും മൂവി ചെയ്തിട്ടുണ്ടെങ്കിലും ആ ചെയ്ത ക്യാരക്ടേഴ്സിലൊന്നും ഞാൻ ആ ക്യാരക്ടറായിട്ട് എനിക്ക് ഇതായിട്ട് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
ഞാൻ ഇറങ്ങിയായിരുന്നു.
അപ്പൊ തന്നെ
ഇറങ്ങിയത് അത്ര അടിപൊളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറിക്കോളാൻ പറഞ്ഞു.
അതുകൊണ്ട് എനിക്ക്
അതുകൊണ്ട് ഇറങ്ങേണ്ടതായിട്ട് വന്നില്ല.
പക്ഷെ ജീവയ്ക്ക് ആ ഒരു ആഗ്രഹമുണ്ട്, ലൈക്ക് ആ ഒരു പാഷൻ ഉണ്ട്.
പക്ഷെ 21 ഗ്രാംസ് ഞാൻ കണ്ടായിരുന്നു, കൊള്ളാം. അല്ല, അൾട്ടിമേറ്റ് ലക്ഷ്യം സിനിമയാണോ?
ആ, അത് അത് ഇപ്പൊ ആങ്കറിങ് കൂടെ ഉണ്ട് കേട്ടോ, രണ്ട് പാരലലി കൊണ്ടുപോകണമെന്ന്.
ആങ്കറിങ് പോകെ പോകെ പാഷനായി മാറിയ ഒരു സ്നേഹം വന്നു, അങ്ങനെയാണോ?
ആ, ഫസ്റ്റ് ഡേ മുതൽ ആ സ്നേഹമുണ്ട്.
ഉണ്ട്.
പിന്നെ പിന്നെ നമ്മുടെ ഇതിപ്പോ എൻ്റെ ചോറാ.
പക്ഷെ ഞാൻ ജീവോട് പറയും, ജീവ ഒരു ആങ്കർ ആണോ ആക്ടർ ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ അറ്റ് the moment ഞാൻ പറയും ബെസ്റ്റ് ഒരു ആങ്കർ ആണെന്ന് ഞാൻ പറയും. ആ ഒരു ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഒരു സ്കില്ല് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് ജീവയുടെ വർക്കിൽ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനത് പറയാറുണ്ട്, anchoring it's like you are doing it the best way possible. അപ്പം അത് നല്ല രസമായിട്ട് ചെയ്യുന്ന തോന്നിയിട്ടുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും ചില്ലായിട്ട് സംസാരിക്കുന്ന ഒരാളെ പണ്ട് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജീവിതം ഭയങ്കര ജാടയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആണ്
എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്ന് വണ്ടിയിലൊക്കെ ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ഏതോ കാശ് കൂടിയ വീട്ടിലെ കാശ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരപ്പന്റെ അത്രയൊന്നും ഇല്ല.
ആനിമലിലെ റൺ വിജയ്
വെറുതെ അവളാണ് ഒരു കമ്പാരിസൺ കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുക.
സ്കൂളിലൊക്കെ പോകുന്നു.
അതൊന്നുമല്ല, അങ്ങനെ കാണുമ്പോ തോന്നും ഒരു ജാടത്തണ്ടിയായിട്ട് തോന്നും. അങ്ങനെ സംസാരിക്കുമ്പോ ഞാനൊരു പാവാ ശരിക്കും.
ആണോ? അതാ ഞാൻ പറഞ്ഞേ. പക്ഷെ വൺസ് നിങ്ങളുടെ ഈ വ്ളോഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു.
ആ, ഇവരിങ്ങനെയാണ്,
അതെ,
ഏവൻ ഇങ്ങനെ
യവൻ ഇങ്ങനെയാണ്, ഇവന്റെ ഈ പൂച്ചക്കണ്ണ് പോലെയൊന്നും അല്ല, അല്ലടാ, അന്നല്ല, അല്ലടാ പൂച്ചക്കണ്ണ്.
അത്ര ജാടയുള്ള ആളൊന്നും അല്ല.
ഇനി ഞാൻ ഇടിഞ്ഞിടാം.
അല്ല, ആരെങ്കിലും പറയാറുണ്ടോ ഇത്രയും അങ്ങ് ഫണ്ണാക്കി കാണിക്കാതെ കുറച്ചൊക്കെ ജാട ഇടുന്ന് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ
ആ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ആ അഡ്വൈസിനെ എങ്ങനെ?
പക്ഷെ ഞാൻ അത് ഇട്ടാലും മുഖത്ത് വരും.
2 മിനിറ്റ് കൂടുതൽ ഇടാൻ പറ്റില്ല.
പക്ഷെ അതാരാ പറയാറ് കൂടുതലും?
ഏതാ?
അപർണ
ഫണ്ണാക്കണ്ട, ഞാൻ തന്നെ
ആ, ഒത്തിരി ഫണ്ണാക്കണ്ടെന്ന് പറയും.
ആണോ?
പറയാറ്. ഞാൻ മാത്രല്ല, നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും പറയാറുണ്ട്, ജീവ വേണമെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിക്കോട്ടോ എന്ന്.
പക്ഷേ
പക്ഷെ ജീവയ്ക്ക് ആ സീരിയസ് വരില്ല.
പക്ഷെ ആയിക്കഴിഞ്ഞ ആ മൊത്തം എലമെന്റ് അങ്ങ് പോകും. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്ന വീഡിയോയുടെ ഏറ്റവും വലിയ ഇതാണ് ജീവയുടെ കൗണ്ടർ.
ആ അതെ അതെ.
തിരിച്ച അപർണ ഒന്നെങ്കിൽ ഫുൾ ടൈം സപ്പോർട്ടാ, ചിരിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ എനിക്ക് കൗണ്ടറൊന്നും അടിക്കാൻ അറിയത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ട്.
നിങ്ങളുടെ മറ്റേ മുടി വെട്ടുന്ന വീഡിയോ ഇല്ലായിരുന്നോ കോവിഡ് ടൈമില് മുടി വെട്ടി കൊടുക്കുന്ന?
ആ ആ
അതിനുശേഷം സ്ഥിരമായിട്ട് ബാർബറായി മാറിയായിരുന്നോ?
അയ്യോ ഇല്ല,
ഇല്ല,
പിന്നെ തല കൊടുത്തിട്ടില്ല.
അതിനുശേഷം പിന്നെ തല കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല.
പക്ഷെ ഞാൻ നല്ല വൃത്തിയായിട്ട് ആ ജോബ് ചെയ്തായിരുന്നു,
അതെ, അത് കുറ്റം പറയാൻ പറ്റില്ല.
ചെയ്തായിരുന്നു.
നൈസായിട്ട് ഞാൻ ചെയ്തായിരുന്നു.
അത് കറക്റ്റായിരുന്നു. ഞാൻ ചീകിയപ്പോൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അതെന്താടാ അത് ആ മുദ്ര ഇങ്ങനെ
ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന്
സ്പൈഡർമാൻ
ഇങ്ങനെ?
തോന്നുന്നു.
മല കയറുമ്പോ ക്രോസ് ആയിട്ട് പോകുന്ന ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
പക്ഷെ എന്റെ ഒരു റീല് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ജീവയ്ക്ക് സ്പാ ചെയ്ത് കൊടുക്കുന്നേ?
ആ,
ഞാൻ കണ്ടായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത്
സ്കിൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അല്ലല്ലോ.
സ്കിന്നൊക്കെ നല്ല നല്ല ഗ്ലോ, നല്ല ഗ്ലോ ആയിരുന്നു.
ഗ്ലോ. ഓ
നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ മസാലയൊക്കെ ചെയ്തോണ്ടിരുന്നു.
കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടായിരുന്നു, let see you at 21 എന്നും പറഞ്ഞിട്ടൊരു ട്രെൻഡില്. എങ്ങനെ ഇരുന്നിരുന്ന ചെക്കനാ ഈ ട്രാൻസ്ഫോർമേഷൻ എല്ലാത്തിനും കാരണം ഞാനാ.
ആ, എന്നിട്ട് അപർണയല്ലേ status I think I am okay, പക്ഷെ ജീവയുടെ കോലം കണ്ടോന്ന്.
ആ 21 വയസ്സുള്ള ഫോട്ടോ
കാര്യം എനിക്ക് ആ ഫോട്ടോയില് എനിക്ക് അത്ര പ്രശ്നമുള്ള പോലെ തോന്നിയില്ല. പക്ഷെ ജീവനെ കണ്ടിട്ട് ഞാൻ തന്നെ ജീവനെ കണ്ടിട്ട് അയ്യേ
മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ. അതായത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ 21 വയസ്സുള്ള ഫോട്ടോ ഇടാവെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഇട്ടിട്ട് I think ഞാൻ ഓക്കെ, എൻ്റെ അടുത്തിരിക്കുന്നതിനെ നോക്കാൻ, അടുത്തിരിക്കുന്നവൻ ഞാനാ. ഏത് രീതി?
ജീവ ശരിക്കും അതില് വേറെ ഒരു ലുക്ക്.
കല്യാണത്തിന്റെ പ്രഷർ തലേ കയറിയിട്ട് സീനായിട്ടിരിക്കുന്ന ഞാനായിരുന്നു.
പിന്നെ പ്രഷർ
കാര്യം എനിക്ക് അന്നേ അറിയായിരുന്നു ഇത് എങ്ങോട്ടാ പോകുന്നത്. അതെന്റെ മുഖത്ത്.
അല്ല, അപർണ ഇതിന് മുന്നേ ഉത്തരം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ജീവയോട് ചോദിക്കും, ഭയങ്കര സീരിയസ് ക്വസ്റ്റ്യൻ ആന്നൊക്കെ. ഭയങ്കര യങ് ആയിട്ട് കല്യാണം കഴിച്ചതിൽ ഇന്നേ വരെ ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടില്ല എന്ന് അപർണ പറഞ്ഞിട്ടുണ്ട്.
നോ നോ, അതിന് മുമ്പും ചോദിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരേ ഉത്തരം, നോ. എൻ്റെ കറക്റ്റ് ടൈമിലാണ് ഞങ്ങൾ ഒരുമിച്ചാണ് കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ വളർന്നത് എല്ലാ അർത്ഥത്തിലും.
അതെ, നമ്മൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇഷ്ടപ്പെട്ടുള്ള ആരെ കാണുമ്പോൾ that is the right time അല്ലേ?
അതിപ്പം നമ്മുടെ ഫ്രണ്ട്സ് കല്യാണം കഴിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കല്യാണം കഴിക്കുന്നതിനെ, ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കുന്നോ എന്ന് ചോദിക്കുമ്പോഴും ഞാൻ പറയും അതിന് വേണ്ടിയിട്ട് അത്രയും അധികം പ്രഷറൊന്നും എടുക്കണ്ട, അത് അതിൻ്റെ നടക്കേണ്ട സമയത്ത് അത് കൃത്യമായിട്ട് നടക്കും.
നടന്നോളും.
അതുകൊണ്ട് മോള് ടെൻഷൻ അടിക്കുകയേ വേണ്ട, നടക്കണ്ട സമയമാകുമ്പോ പാവം പിടിച്ചവരെ എവിടെന്നെങ്കിലും
എനിക്കെന്ത് ടെൻഷൻ.
പാവം പിടിച്ചവൻ എവിടെ?
യേസ് കെൻഡൽ ജെന്നർ അറിയോ? അറിയാലോ, അറിയാലോ. ശുഭം
ഈ ഇന്റർവ്യൂ കാണാത്തവനായിരിക്കും അതോ.
ശുഭം അവന്റെ വിധി എന്നൊക്കെ.
ശുഭം. അപ്പൊ അത് നടക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് നടന്നോളൂ.
പക്ഷെ അപർണ നല്ല കുട്ടിയാണ്. അപർണനെ കല്യാണം കഴിക്കുന്നവന്റെ നല്ലൊരു ഭാഗ്യമാണ്.
ഭാഗ്യമായിരിക്കും, ഭാഗ്യം.
ഞാനത് ഉള്ളിന്ന് പറഞ്ഞതാ, നീ അത് വേറെ ടോണിലാ പറഞ്ഞത്.
അയ്യോ അല്ല, അപർണ വളരെ നല്ല കുട്ടിയാ.
എല്ലാ ദിവസവും ചോദ്യങ്ങൾ കേട്ടുകൊണ്ടുള്ള ഒരു
അതെ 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 അതെ.
അതെ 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 അതെ.
സോ
അപ്പൊ നമുക്ക് പോകുമ്പോഴത്തേക്ക് അപർണേനെ കൂടെ വാലന്റൈൻസ് വിഷ് ചെയ്തിട്ട് വേണം പോവാൻ.
Yes, thank you.
അതെ.
ചിലപ്പോ ഈ വീഡിയോ റിലീസ് ആവുന്ന ദിവസം ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൽ ഇരുന്ന് ആ ആളുമായിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറയാൻ
അല്ലെങ്കിൽ ഒരു DM എങ്കിലും വരും, ഹായ് അപർണ ചേച്ചി, എനിക്ക് കെൻഡൽ ജെന്നറിനെ അറിയാം, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
കെണ്ടല്ലേ
ഒന്നും വന്നില്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ ഒരു റോസാപ്പൂ അയക്കും.
ഫേക്ക് അക്കൗണ്ട് ആണോ? മറ്റെന്തായിരുന്നു ലോൺ വോൾഫോ?
Lonely rider.
Lonely rider, lonely rider,
Lonely rider എന്ന് അന്വേഷിച്ച് വരുന്നത് എന്റെ ഒന്നും അല്ലല്ലോ. വല്ലന്റെ അക്കൗണ്ടിൽ പോയിട്ട് ഹലോ ജീവചേട്ടൻ പറഞ്ഞ്, വല്ലവന്റെ അക്കൗണ്ടിൽ പോയിട്ട് ജീവചേട്ടൻ എന്ന് പറഞ്ഞ മെഡലി അടിച്ച് അത് തരും.
എന്റെ അക്കൗണ്ടിന്റെ പേര് വേറെയാന്നൊക്കെ. അല്ല, അവൻ പറയാ അതെ അതെ, yes yes I am Jeeva.
Pinky blue.
അത് എത്ര ചിലവ് മറക്കത്.
അയ്യോ
അപ്പൊ അപർണക്കില്ലേ? അപർണയുടെ പേരെന്താ?
അയ്യോ, എനിക്കില്ല. എന്റെ പേരെന്താ? Fake ID.
എന്നാലും ഒരു പേര് കൊടുക്ക്, ഫേക്ക് അക്കൗണ്ട്.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കായില്ലേ? ഒരെണ്ണം എനിക്കും തന്നോ.
ആ
അത് കുറച്ചായിട്ട് ആ
ഓക്കെ ഓക്കെ,
ആ
ഫ്ലോയിലേ കിട്ടുള്ളൂ.
ഫ്ലോയില്
ഫ്ലോയിലെ കിട്ടുള്ളൂ,
ആലോചിച്ചാ കിട്ടൂല,
പെട്ടെന്ന് വരണം, ഓട്ടോമാറ്റിക്കലി.
ആലോചിച്ച കിട്ടൂല,
ആലോചിച്ചാ കിട്ടൂല.
ഓട്ടോമാറ്റിക്കലി വരണം.
ഓട്ടോമാറ്റിക്കലി വരണം, അതൊക്കെ അങ്ങനെ വരണം.
അയ്യോ, ഇനി ചിരിക്കാൻ എനിക്ക് ത്രാണി ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓ
ഞാൻ ചിരിക്കും, ഇരുന്ന് ചിരിച്ചോളും.
അതെ, എന്നാലും അതെ, ഞങ്ങളെയും
പക്ഷെ എന്നാലും പ്രേക്ഷകർ എന്നെ ഇത്ര വിളിക്കരുതല്ലോ, അതുകൊണ്ട്.
അതെ, നിർത്തി പോകാറായില്ലേ എന്ന്
അതെ
അതെ അതെ
ചോദിക്കുന്നില്ല, ഞങ്ങൾ നിർത്തുകയാണ്.
മതിയടേ എന്നൊക്കെ.
അതെ. ലവ് എന്നും ഭയങ്കര ഫ്രഷ് ആയിട്ട് ഇരിക്കട്ടെ. And I am so happy for you guys. Thank you so much.
Thank you Aparna.
Thank you Aparna and thank you Ginger Media.
Yes, and അപർണയ്ക്കും
നമ്മളെല്ലാ പരിപാടികൾക്കും കൃത്യമായിട്ട് മുടങ്ങാതെ വിളിക്കുന്ന ടീമാണ് ജിഞ്ചർ മീഡിയ. അപ്പോൾ നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ എന്ത് കാര്യം വന്നാലും നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
Thank you.
ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുപാട് ആൾക്കാർ മുന്നിൽ വന്നിരിക്കട്ടെ.
വാലന്റൈൻസ്.
Yes,
അതെ, ഒരച്ഛൻ രണ്ട് കുട്ടികൾ ഒരു കാറിൽ പോകുന്നു.
ഓക്കെ, പക്ഷേ തിരിച്ച് ആ ഒരു ചോദ്യമായിട്ടൊരു പയ്യൻ മുന്നിൽ വരും,
വരും.
യാ,
അപർണ എനിക്ക് അപർണ ഇഷ്ടമാണ് എനിക്ക്
അതെ,
ഓ, ആ ദിവസത്തിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കേരളക്കരെ കാത്തിരിക്കും.
Like, share and subscribe to
അതെ, subscribe.
Subscribe.
Ginger Media.
എത്ര മനസ്ഥിതിക്ക് ബെല്ലൈക്കണോടൊന്ന് അമർത്തി.
അയ്യോ.